മള്ളി
എലിയെ ഒഴിവാക്കണം.
മള്ളി തൽക്കാലം
സിറ്റിയിലാണെങ്കിൽ ഒരു പെണ്ണുങ്ങളും ഇല്ല ഇവിടെ, ഒരു പെണ്ണുങ്ങളും ഇല്ല സിറ്റിയിൽ. സത്യമിടാ, നമ്മുടെ കുടുംബത്തിൽ എന്താണ് പെണ്ണ് വാഴാത്തേ?
നമ്മുടെ കുടുംബത്തിലല്ല, മുലളിയുടെ കൂടെ വാഴുന്നില്ല. ബാക്കി കുടുംബത്തിലെല്ലാവർക്കും വാഴുന്നുണ്ട്, വഴങ്ങുന്നുണ്ട്. നമുക്കെങ്കിൽ വല്ല ഹോസ്പിറ്റലിൽ കാണിച്ചു തരാം മുലളി.
ഹോസ്റ്റലിൽ കാണിക്കാൻ സാമാനമില്ലേ? എടാ ബാബുവേ, ബാബുവേ, എടാ ബാബു, ബാബുവേ, എടാ ബാബു, ബാബുവേ. ഒരനക്കവും ഇല്ല. നമ്മൾ ആവശ്യത്തിന് ഒരു കൂട്ടുകാരനെ വിളിക്കുമ്പോഴുള്ള അവസ്ഥയാണിത് എനിക്ക്. ഹലോ,
ആ ആ മള്ളി
കേക്കാവോ?
കേക്കാം കേക്കാം കേക്കാം.
വേറെ ശബ്ദം കൂടെ ഞാൻ കേട്ടല്ലോ അതിൻ്റെ ഇടയ്ക്കൂടെ.
വേറൊരു സൗണ്ട് ഇരിക്കുന്നതുകൊണ്ടാണ് എന്റെ സൗണ്ട് കേൾക്കാത്തത്. ആ
എനിക്ക് നിന്റെ ഒരു സഹായം വേണം
എന്താണ് എന്റെ മള്ളി?
ഈസക്കുട്ടി. ബാബു,
ആ
ഒഴിവാക്കണം.
ബാക്കി ഇതിലുണ്ട്.
എടാ ഇത്രയൊക്കെ സംസാരിച്ചു തുടങ്ങിയോ അവള്? എടാ
പിന്നെ
നീ ഒന്ന് ഇറങ്ങി വന്നേ.
പോയി.
ഒറ്റ മിനിറ്റ് മള്ളി, ഒറ്റ മിനിറ്റ്.
ഓഹോ ഹോ, ഭയങ്കര പ്രശ്നമാണ് പിള്ളേരൊക്കെ നോക്കാൻ ഭയങ്കര പാടാ. നിങ്ങൾ വിചാരിക്കണ പോലെയല്ല. അതുകൊണ്ടല്ലേ ഞാനിപ്പം പിള്ളേരൊന്നും വേണ്ടാന്ന് വിചാരിച്ചേ. എന്നെ തന്നെ അവൾക്ക് മര്യാദ നോക്കാൻ പറ്റുന്നില്ല, പിന്നെയാണ് ഇനിയൊരു കൊച്ചിനെയും കൂടെ. വാച്ചു. ആ
അത് വാച്ചു.
ഈസ ബേബിയേ, ഈസ ബേബിയേ.
ഇതെന്റെ.
തന്തയ്ക്ക് വിളിച്ചാണ് അവള്.
അല്ല അല്ല എടാ മോനെ, അത് മള്ളി പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
പിന്നെ ഒഴിവാക്കണം.
ആ ആര് എന്റെ കൊച്ചിനെയോ?
അയ്യോ അല്ല,
മള്ളി
എലിയെ ഒഴിവാക്കണം.
ഓ എലിയെ ഒഴിവാക്കണം, അത് എളുപ്പം. ഭാര്യ അല്ല മുരളിയിലല്ലേ?
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, എടാ ഭയങ്കര ആക്ടിവിറ്റി കുറവാണ്, കിട്ടാനേ ഇല്ല, സിറ്റി വരുത്തതേ ഇല്ല.
ആ ഓ അങ്ങനെ. അയ്യോ.
വല്ലപ്പോഴും ഒക്കെ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഒക്കെ വരും. വന്നു കഴിഞ്ഞാൽ ഭയങ്കര ക്രിഞ്ച്.
സത്യം സത്യം. പന്നിത്തോട്ടം, പടക്ക കച്ചവടം, ചട്ടി കച്ചവടം.
എടാ എനിക്കൊരു ഇമോഷനെ തോന്നുന്നില്ല അവളോടിപ്പം. എപ്പോ വന്നാലും ലൂസ് മോഷനെ പറ്റി വാ തുറന്ന് പറയണ ഒരു പെണ്ണിനോട് എന്ത് ഇമോഷനാണ്?
സത്യമല്ലേ, എനിക്കിപ്പോ ആകെ തോന്നുന്നത് കുറച്ച് മോശമാണ്.
സത്യം വന്നു കഴിഞ്ഞാൽ തീട്ടത്തിന്റെ കാര്യം, പന്നിത്തോട്ടത്തിന്റെ കാര്യം, ഇതാണ് പറയണത്. എടാ
പക്ഷെ ബാക്കിയുള്ളവരെ ഒഴിവാക്കിയ പോലെ ഒഴിവാക്കാനും പാടാണ്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു ഞാനിപ്പോ ഒരു ഇപ്പം വരാൻ നാലാമത്തെ ദിവസമാണ് ഇപ്പൊ വരുന്നത് ഈ മാസം.
അതാണ്. ഉം. ആ.
ഈ മാസം നാല് മൂന്ന് നാല് നാലോ അഞ്ചോ വട്ടമായി നമ്മളത് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അഞ്ചാം നാലാമത്തെ RP മറ്റേ ഇതായിരുന്നു തോന്നുന്നു.
ഉം.
ഒരു ദിവസം പോലും ഞാൻ കണ്ടില്ല, ഒരു ദിവസം പോലും, ഒരു ദിവസം പോലും.
ആ. സത്യം സത്യം സത്യം. കാരണം പുള്ളിക്കാരി കഴിഞ്ഞ 2 മാസവും എല്ലാ ദിവസവും ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഇപ്പോഴാണ് വരാത്തത്.
ആണോ? ശരിക്കും ആണോ?
അത് ഇടയ്ക്കെപ്പോഴൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് മുരളി. മുരളി ഇല്ലാത്ത ദിവസങ്ങളില് വേറെ ആൾക്കാരുടെ കൂടെയൊക്കെ.
എടാ ബാബു, നിനക്ക് എന്ത് സുഖമാടാ കിട്ടണേ?
അയ്യോ എനിക്കല്ലല്ലോ, ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. ഇതിലൊന്നും എനിക്കല്ല സത്യം കിട്ടേണ്ടത്. കണ്ടത് പറഞ്ഞു അത്രേ ഉള്ളൂ.
സുഖം കിട്ടുന്നത് നിനക്കല്ലെന്ന് എനിക്കറിയാം.
സത്യം.
ബാക്കിയുള്ളവരുടെ കൂടെയാണ് സുഖം കിട്ടുന്നതെന്ന് എനിക്കറിയാം. എടാ പക്ഷെ എനിക്കൊരു സുഖവും കിട്ടണില്ലടാ.
മള്ളി തൽക്കാലം
സിറ്റിയിലാണെങ്കിൽ ഒരു പെണ്ണുങ്ങളും ഇല്ല ഇവിടെ, ഒരു പെണ്ണുങ്ങളും ഇല്ല സിറ്റിയിൽ.
മള്ളി പെണ്ണുങ്ങളും ഇല്ല, ഓൾറെഡി ഉള്ളിടത്തും സുഖം കിട്ടില്ല. പിന്നെ സുഖം കിട്ടാനുള്ള ഒരേ ഒരു വഴി ചന്ദ്രനാണ്. മുരളി എന്തായാലും കോലീഡറാക്കി. ഇനിയും കോലീഡർ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ വഴങ്ങണമെന്ന് പറയാം മുരളി. അത് ഉറപ്പാവും നിൽക്കും.
അപ്പൊ നിന്നെ കോലീഡറാക്കണമെങ്കിൽ വഴങ്ങണമെന്ന് പറഞ്ഞാ നീ വഴങ്ങുവോ?
ഇല്ല ഇല്ല, ഞാൻ അവനെ വഴക്കി തരും.
എടാ പോടാ.
അവ എനിക്ക് വേണ്ടി എന്തും ചെയ്യുമെന്ന് പറഞ്ഞവനാ.
എടാ ഒരെണ്ണം അയ്യോ ഒരെണ്ണം സെറ്റാണ്, പക്ഷെ ഒരെണ്ണത്തിന് മലയാളം അറിയത്തില്ല.
ആ അതാരാണ്
കുക്കു.
മള്ളി? ഞാൻ ഒരു കാര്യം പറയട്ടെ. അല്ല, മലയാളം വേണ്ട സ്ഥലത്ത് ഇത് എലിയെ വിളിച്ച് സംസാരിക്കുക, ബാക്കി മലയാളം അറിവില്ലാത്ത കൊച്ചിനോട് സംസാരിക്കാമല്ലോ. ഇനി സിറ്റിയിൽ ബാക്കി ആരും ഇല്ലെന്നാണ് കേട്ടത്. പിന്നെ പുതുതായിട്ട് കുറച്ച് പിള്ളേർ വന്നിട്ടുണ്ട്. രായന്റെ അടുത്തുണ്ട് 2-3 പേര്.
എടാ നിന്നെ ഇഷ്ടം എന്ന് പറഞ്ഞൊരു കൊച്ചുണ്ടായിരുന്നല്ലോ, ഇപ്പൊ സിറ്റി വരുന്നില്ല അത്.
ഇല്ല മള്ളി, അതാണല്ലോ ലാസ്റ്റ് ആയിട്ട് ചെയ്ത തെറ്റ്.
എടാ പക്ഷെ എനിക്കിപ്പോ വിഷമം തോന്നുന്നടാ, അതിനെ പറഞ്ഞു വിടണ്ടായിരുന്നു.
മള്ളി അല്ല മള്ളി, അത് മലയാളിക്ക് വേണ്ടിയാണ് ഞാൻ ഒഴിവാക്കിയത്. ആ ഒഴിവാക്കിയതോടെ സിറ്റിയിൽ നിന്നും പോയി മലയാളി.
പോടാ.
ആ
എടാ എനിക്ക് റിഗ്രറ്റ് അടിക്കുന്നടാ.
എനിക്ക് ഒരു റിഗ്രറ്റും ഇല്ല മലയാളി, കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോളാം.
എടാ എനിക്ക് റിഗ്രറ്റ് അടിക്കുന്നടാ ബാബു.
ആ എന്ത് ചെയ്യണം ഇപ്പോ?
എടാ നിങ്ങൾ പേഴ്സണൽ കോണ്ടാക്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കടാ. നീ അവിടെ
അയ്യേ എനിക്കില്ല, സത്യമില്ലേ മലയാളി. ഏതർത്ഥത്തിലാ പറയണത്?
എടാ
കള്ളം, ഇത് കള്ളം കേട്ടാ.
വിളിക്കടാ ബാബു. അത് നീ ഇത്രയും ദിവസം ഇത് ശോകമാണ്, അത് നമ്മളെ പറ്റി എന്ത് വിചാരിക്കും? നീ വിളിക്ക്.
അല്ല മലയാളി, ഇത് വെളിയിൽ ഇത്രയും മലയാളി സംസാരിച്ച് വരണ്ടെന്ന് പറഞ്ഞത് എനിക്ക് ഇതും കൂടെ മലയാളിക്ക് പറഞ്ഞൂടെ?
എടാ ഞാൻ വെളി സംസാരിച്ചിട്ടില്ല വരണ്ടാന്ന്, എനിക്കതിനെ പരിചയം പോലില്ല. നീ അത് അങ്ങനെ കൺവേർട്ട് ചെയ്യണ്ട. നീ ഒരു കാര്യം ചെയ്യ്, കപ്പിളാർപ്പി ചെയ്യാന്ന് പറ, വരാൻ പറ.
ഏത് എനിക്ക് ഇല്ല മലയാളി, ഞാൻ കപ്പളർപ്പ് ചെയ്യാനുള്ള മെന്റൽ സ്റ്റേറ്റിലല്ല മലയാളി.
അല്ല നിനക്കല്ലേ എനിക്ക്. ഞാൻ ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം, എനിക്ക് പ്രശ്നമില്ല, ഞാൻ മെന്റലി ഓക്കെയാണ്.
അതിന്റെ ഇടയേക്കൂടാ അല്ലേ?
പിന്നെ
എന്നെ മെന്റലാക്കൂലേ ഇതൊക്കെ?
ഇല്ല ഇല്ല ഇല്ല, നീ വിളിച്ച് സംസാരിക്കേ. നീ വേണം, നമുക്ക് ക്യാരക്ടറുടെ പേര് മാറ്റാം. ഇത് വരാൻ പറ പുള്ളിക്കാരുടെ എന്തായാലും.
അല്ലേ, ഞാൻ സിറ്റിക്ക് അതുകൊണ്ട് മാത്രമേ മലയാളിക്ക് ഈ പണി എടുക്കത്തുള്ളൂ.
പുറത്ത് വേണ്ട, പുറത്ത് എനിക്കൊരു ഭാര്യയൊക്കെ ഉണ്ടല്ലോ.
ഒന്നല്ലേ ഉള്ളൂ എന്നൊരു തോട്ടുണ്ട് മലയാളിക്ക്.
അങ്ങനില്ല, അങ്ങനെ എന്തായാലും ഇല്ല.
ഇല്ലല്ലേ?
എന്തായാലും സെറ്റാക്കാം.
തെറ്റാക്കാം തെറ്റാക്കാം.
ഓ ഓ ഓ ഓ
അറിഞ്ഞു വരുമായിരിക്കും.
വരട്ടെ, കാണുന്നുണ്ടെങ്കിലേ എപ്പോഴെങ്കിലും വന്നാലോ. എടാ വന്നാലേ, വന്നാ ഞാൻ സെറ്റാക്കാം കേട്ടാ.
വന്നാലും അതെ.
കേട്ടാ ബാബു, വന്നാ ഞാൻ സെറ്റ് ചെയ്യാം.
എന്താ എന്താ?
ഞാൻ സെറ്റാക്കുമെന്ന് വന്നാ
അത് മലയാളിയുടെ തൊഴിലാളിയുടെ ഗേൾ ഫ്രണ്ട് ആയിരുന്ന കൊച്ചു മലയാളിയുടെ ഭാര്യ, അത് നാളെ അത് അങ്ങനെ തന്നെ കാണാൻ പറ്റുന്ന ഉറപ്പില്ല മലയാളി എനിക്ക്.
കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ മാറ്റാം.
എന്നല്ലേ
അതെ,
ഒരു ബുദ്ധിമുട്ടാവും എനിക്കും ആ കൊച്ചിനും എല്ലാം.
ഒരു ബുദ്ധിമുട്ടുണ്ടാവല്ലോ, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
അല്ല, ഒരു കാര്യം ചെയ്യ്, മലയാളി സെറ്റ് ആയിക്കോ, മലയാളി സെറ്റ് ആയിക്കോ. ഞാൻ ഓക്കെയാണ്, എനിക്ക് ഓക്കെയാണ്.
ഞാൻ
മലയാളി സംസാരിച്ചാ മതി.
സിറ്റി വരത്തില്ലെന്ന് നന്നായിട്ട് അറിയാം. അതാവുമ്പോ നിന്റെ കൂടെ ഫുൾ ടൈം ഉണ്ടാവും.
ഓ, ഞാൻ പണ്ട് കീരിയുടെ കേസ് പറഞ്ഞ പോലെ.
നിമ്മക്കുട്ടി, അയ്യോ എന്റെ അമ്മ.
ഓ
ഇല്ല, ആ
മള്ളി, നമുക്കേ മള്ളിക്ക് ഈ പെണ്ണ് വാഴാത്തതിനൊരു പ്രശ്നം വെപ്പിക്കണം കേട്ടോ.
സത്യമിടാ, നമ്മുടെ കുടുംബത്തിൽ എന്താണ് പെണ്ണു വാഴാത്തേ?
നമ്മുടെ കുടുംബത്തിലല്ല, മുലളിയുടെ കൂടെ വാഴുന്നില്ല. ബാക്കി കുടുംബത്തിലെല്ലാവർക്കും വാഴുന്നുണ്ട്, വഴങ്ങുന്നുണ്ട്.
സത്യമാണല്ലേ?
അതെ മുരളി, ഇത് എന്റെ അഭിപ്രായത്തിൽ മുരളി, നമുക്ക് ഏതെങ്കിലും ഒരു സ്വാമിയെ കൊണ്ട് പ്രശ്നം വെപ്പിച്ചാലോ?
സ്വാമിയെ കണ്ട് പ്രശ്നം വെപ്പിച്ചിട്ടൊന്നും കാര്യമില്ല.
അതെന്താ മുരളി, നമുക്കെങ്കിൽ വല്ല ഹോസ്പിറ്റലിൽ കാണിച്ചാലോ മുരളി?
ഹോസ്റ്റലിൽ കാണിക്കാൻ സാമാനമില്ലേ?
അതല്ല, മുരളി മെന്റലി ഓക്കെ അല്ലെങ്കിലും ഇതിനെ
ഞാൻ മെന്റലി ഒക്കെ ഓക്കെയാണ്, ഫിസിക്കലി ഓക്കെയാണ്, പക്ഷെ പെണ്ണ് മാത്രം കിട്ടണില്ല.
അതെന്താ മുരളി, മുരളി മെന്റലി ഫിസിക്കലി ഓക്കെ ആയിട്ടും പെണ്ണ് ഓക്കെ ആവാത്തത്? ഞാൻ ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് തരാം മുരളി. ഇതിനൊരു സൊല്യൂഷൻ ഞാൻ കണ്ടുപിടിക്കും. മുരളി ഒന്ന് കൂടെ വന്നാ മതി.
പൊല്യൂഷനാ?
ആ അല്ല, അത് കണ്ടുപിടുത്തം ഞാൻ കണ്ടുപിടിക്കും.
സൊല്യൂഷൻ സൊല്യൂഷൻ സൊല്യൂഷൻ.
ആ ലൊലൂജൻ, ആ അത് ഞാൻ കണ്ടുപിടിക്കും മുരളി.
ആ അത്
അപ്പം നമ്പൂതിരിയെ വിളിച്ചാലോ?
അപ്പം നമ്പൂതിരിയുടെ ഞാൻ ഒരു കാര്യം പറഞ്ഞ പോട്ടാ.
ആ
ഇനി കോഴിയുടെ പുറകെ പോയിട്ട് എന്ന് വരും?
ഇല്ല ഇല്ല, ഞാൻ ഒന്നര വിട്ട് കാണും.
ഒന്നോട്ട് വേണമല്ലേ?
ആ
വന്നാ മതി. ചിലവന്മാര് പറഞ്ഞിട്ട് ഒരു പോക്കങ്ങ് പോവും, അതാണ് ഇഷ്ടമല്ലാത്ത. വന്നാ മതി.
അച്ചികള് അച്ചികള്
അതെ അതെ, അങ്ങനെ തച്ചികളെ കാണുന്നത് തന്നെ കലിയാണ് എനിക്കിപ്പോ.
സത്യം. ഒരു മഴ പെയ്താ മതി കാരണം പറയാൻ.